ഹായ് ഗായ്സ്, ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ എന്റെ കണ്ണിന് എന്ത് പറ്റി എന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലാണ്. ഇത് രാവിലെ തന്നെപ്പോഴേ നല്ല തിരക്കായിരുന്നു.
ഞാനങ്ങനെ അകത്ത് കയറി ഗൈസ്.
ഞാൻ ഒരു വിധത്തിലകത്ത് കയറി, വെളിയിലെല്ലാവരും വെയിറ്റിംഗ് ആണ്. ഇങ്ങനെ കുറേ പേരെ വിളിച്ച് അകത്ത് ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്റെ കണ്ണിന് ഇതാ ഇതാണ് പ്രശ്നം. രണ്ട് കണ്ണിലും ഓരോരോ കൺകുരു വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഈ കണ്ണിലെ കൺകുരു കീറാൻ വന്നതാണ്. അത് കീറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴാണ് ഇപ്പുറത്തെ കണ്ണിലും കൂടെ കൺകുരു വന്നത്. അത് ഇപ്പം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, എന്നാലും അത് ഫുള്ള് പോയിട്ടില്ല. അപ്പോൾ അതും കീറേണ്ട വരും. അപ്പം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം ഇരിക്കേണ്ടി വന്നുകൊണ്ട് ഡോക്ടറോട് ചോദിച്ചിട്ട് ഫുഡ് കഴിക്കാൻ വന്നു. ഞാൻ പൂരിയാണ് ഓർഡർ ചെയ്തത്. വെച്ചാൽ മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. നമ്മുടെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിന്റെ അടുത്ത് തന്നെയുള്ള അക്ഷയ എന്ന് പറഞ്ഞിട്ടൊരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്, നല്ല ഹോട്ടലാണ്. അപ്പോൾ ദാ എന്റെ കണ്ണ് കീറി കണ്ണ് കെട്ടി വെച്ചിരിക്കുകയാണ്.
ഗൈസ്, നിങ്ങൾ വീഡിയോ കണ്ടല്ലോ, അപ്പോൾ എന്താണ് കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് കൺകുരുവായിട്ട് കണ്ണ് കീറിയാൽ എന്തെങ്കിലും വേദനയുണ്ടോ എങ്ങനെയാന്നൊക്കെ ടെൻഷൻ ആവുന്നവർക്ക് ജസ്റ്റ് എടുക്കുന്ന എടുക്കുന്ന ഒരു വീഡിയോ ആണ്. അതിന് ഞാൻ പോയപ്പോഴത്തെ കാര്യങ്ങൾ കാണിച്ചെന്നുള്ളൂ. ഫുൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകുന്നതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മൾ വീഡിയോ എടുത്തോണ്ട് അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഫുൾ അതിനകത്ത് കയറിയ വീഡിയോ ഒക്കെ എടുക്കാഞ്ഞത്. പിന്നെ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ടാകുന്നത്, അതുകൊണ്ട് അതിന്റെ ഒരു പേടി എനിക്കുണ്ടായിരുന്നു. സോറി, നോട്ടിഫിക്കേഷൻ. അപ്പോൾ വലിയ പേടിച്ചത്ര വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ചെറിയൊരു സൂചി വെച്ചിട്ട്, സൂചിയൊന്നും ഞാൻ കണ്ടില്ല, സൂചി എനിക്ക് പേടിയായിരുന്നു, ഞാൻ കണ്ണടച്ചു. അപ്പോൾ ഡോക്ടറും ഭയങ്കര കമ്പനിയായിട്ടുള്ള ഡോക്ടറായിരുന്നു. അതുകൊണ്ട് പേടിക്കേണ്ട, എല്ലാം പറഞ്ഞോളാം, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു ചെറിയ സൂചി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമ്മുടെ കണ്ണിന്റെ ഈ പോള. ഇപ്പോൾ ഞാനിത് എന്റെ കണ്ണ് കെട്ട് അഴിക്കാനായിട്ടുള്ള ടൈമായി. അതിന് വലിയ വേദനയൊന്നുമില്ലായിരുന്നു. അത് ചെയ്ത് കഴിഞ്ഞ് അതിന്റെ മരവിപ്പ് മാറുന്ന സമയത്ത് നമ്മുടെ കണ്ണ് മുറി, കണ്ണല്ല എവിടെയെങ്കിലും മുറിഞ്ഞുമ്പോൾ ഒരു വേദന ഉണ്ടാകത്തില്ല, അതായത് അത്യാവശ്യം ഒരു വേദന, അതുപോലത്തെ ഒരു വേദന ഉണ്ടായി. അപ്പോൾ പിന്നെ ഞാൻ വേദനയുടെ മരുന്ന് കഴിച്ചു. അങ്ങനെ അത് പിന്നെ പെട്ടെന്ന് തന്നെ മാറുകയും ചെയ്തു. അത്ര നേരത്തെ ഒരു വേദന ഉണ്ടായിരുന്നു. പിന്നെ അത് മരപ്പിച്ചപ്പോഴും ഒരു ചെറിയ വേദന ഉണ്ടായിരുന്നുള്ളൂ. ഒരു നമ്മുടെ ഈ കൺപോളയിലാണ് എന്റെ ഇത് ഇരിക്കുന്നത്. അപ്പോൾ കൺപോളയിലോട്ടാണ് കുത്തി വെച്ചത് സിറിഞ്ച്, ചെറിയ സിറിഞ്ച് വെച്ചാണ് കുത്തിയത്. അപ്പോൾ അതുകൊണ്ട് അത് വലിയ വേദനയൊന്നും ഇല്ലായിരുന്നു. ഞാൻ വിചാരിച്ച ഭയങ്കര വേദനയായിരിക്കും, കൺപോളയിലോട്ട് വലിയ സിറിഞ്ച് കുത്തി കയറ്റും ഇറക്കും, ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു.
ആ വീഡിയോ അയക്കരുത്. ആരാ?
അപ്പോൾ ഞാൻ എന്റെ കണ്ണ് കെട്ടഴിച്ച് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്.
In the dress that you wear. Don't you leave, now it's my time to go.
ഓ ഭയങ്കര വട്ടം,
ആ, നിങ്ങൾ നോക്കി,
ഭയങ്കര വട്ടം അടിക്കും.
ഇങ്ങനെ നോക്കാം. കീറിയതൊന്നും അറിയാൻ പോലും ഇല്ലല്ലോ.
അകത്തിരുന്നേ കീറിയത്.
ആ.
കണ്ണിനകത്ത്
ആ, കണ്ണിനകത്ത് എന്തോ നോക്കി, മരുന്നിൻ്റെയാണ് എന്തോ. തൂത്തെടുത്താൽ മതി.
എന്റെ കണ്ണ് ഇങ്ങനെ തൂങ്ങിയിരിക്കുന്നു.
അത് ഇത്ര നാളെ വെച്ചതല്ലേ?
അതിൻ്റെ ആണോ അത്?
വേദന വല്ലതും ഉണ്ടോ?
ഓ my God, ഇത്രയും ചോര വന്നു. അപ്പോൾ നിങ്ങൾ എന്റെ കണ്ണ് കീറിയ വീഡിയോ ഒക്കെ കണ്ടെന്ന് വിചാരിക്കുന്നു. ഇതാ ഇപ്പോൾ കണ്ണത് ഇങ്ങനെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഒന്നും അറിയാനില്ല, പഴയ പോലൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു കണ്ണൂടി ഉണ്ട്, അതിനെ എപ്പോഴെങ്കിലും കൊണ്ട് ഇതെല്ലാം കണ്ണോട് കീറണം. അപ്പം പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ സൂചി വെച്ച് ചെറുതായിട്ട് ഇങ്ങനെ കണ്ണ് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കുത്തും. അപ്പോൾ അത് മരയ്ക്കും. പിന്നെ ഇങ്ങനെ നമ്മളോട് ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കിടക്കാൻ പറയും. എന്നിട്ട് ഇവിടെ വരെ ചെയ്തിട്ട് അത് കെട്ടി വെക്കും. ഒത്തിരി സമയം എടുക്കുന്ന പരിപാടിയൊന്നുമല്ല. അതുപോലെ തന്നെ ഇത് ഒരു വൺ ഡേ ഇങ്ങനെ അടച്ച് വെച്ചോണ്ടിരുന്നാൽ മതി. ഒരു രാവിലെ ചെയ്താൽ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ചെയ്താൽ വൈകുന്നേരം രാത്രി വരെ വെച്ചോണ്ടിരുന്നാൽ മതി. പിന്നെ ഒരു ഡ്രോപ്സ് ഒക്കെ ഒഴിക്കാൻ തരും, അതും ഒരു മൂന്നാല് ദിവസത്തേന് ചെയ്താൽ മതി. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. കൺകുരു ഉണ്ടെന്ന് പറഞ്ഞാൽ പേടിച്ച് കണ്ണ് കീറാതെ വൃത്തികേടായിട്ട് മുഖത്ത് വെച്ചോണ്ടിരിക്കുന്നതിനേക്കാളും ഭേദം ഇത് പോയി കീറിക്കളയുന്നതാണ്. അപ്പം അത് നിങ്ങൾക്ക് എന്നെ ഈ വീഡിയോ കാണുന്നവർക്ക് അത്രയും കുറച്ചുകൂടെ ധൈര്യം കിട്ടട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.
I came home for you. Cut my hair in.